VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
ആഴൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആഴൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രദേശവാസികളുടെയും വിദ്യാർത്ഥികളുടെയും അറിവിന്റെ പ്രതീക്ഷകൾക്ക് ചിറകുവിരിച്ച് പുതുതായി പണിത സൗധം ഇന്ന് നാടിന് സമർപ്പിക്കുകയായിരുന്നു. സ്കൂളങ്കണത്തിൽ നടന്ന നവനിർമ്മിത കെട്ടിടത്തിന്റെ മംഗളകരമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിച്ചു.
ഇതിന്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടക്കുന്ന വലിയ മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് ഈ കെട്ടിടം. വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിയുടെ അവകാശമാണ്. അത് ഏറ്റവും മികച്ച രീതിയിൽ ഓരോ കുട്ടിക്കും ലഭ്യമാക്കുക എന്നത് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്.
വിദ്യാർത്ഥികൾ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ കൈവരിക്കട്ടെ എന്നും നാടിന്റെ വികസനത്തിലും ഉയർച്ചയിലും വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയട്ടെ എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി ആശംസിച്ചു. ചിറയിൻകീഴ് M L A Shri V Sasi ചടങ്ങിൽ അധ്യക്ഷനായി. സംസ്ഥാന പ്ലാനിംഗ് ഫണ്ടിൽ നിന്നും മൂന്നര കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. വികസനത്തിന്റെ പുതിയ നാഴികക്കല്ല് തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് ആധുനിക സൗകര്യങ്ങളോടുള്ള പഠനാന്തരീക്ഷമൊരുക്കും. വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു. ഓരോ വിദ്യാർത്ഥിക്കും മികച്ച വിദ്യാഭ്യാസം ഉറപ്പാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ആഴൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ നവീകരണം ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രധാന ചുവടുവയ്പ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman Shri M Jaleel ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ആഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ അനിൽ, ആഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ രാജ്, ഷീജ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ഷീലാകുമാരി ചടങ്ങിൽ നന്ദി അറിയിച്ചു. സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മറ്റു ഭാരവാഹികൾ, പ്രദേശവാസികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Vakkom media.